ഹലോ ഫ്രണ്ട്സ്, ഇന്നെൻ്റെ എക്സ്പൾസിനെ കുറിച്ചിട്ടുള്ള ഒരു ചെറിയ ഒരു റിവ്യൂ വീഡിയോ ആണ്. കഴിഞ്ഞ വർഷം ജൂലൈ 23-നാണ് ഞാൻ വണ്ടി എടുത്തത്. ഇപ്പോൾ ഏകദേശം 1 ഇയർ ആയിട്ടുണ്ട്. ഇന്നിപ്പോൾ ജൂലൈ 18, ജൂലൈ 23 ആകുമ്പോൾ 1 ഇയർ കംപ്ലീറ്റഡ് ആവും. അപ്പോൾ എൻ്റെ ഈ ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഞാനൊന്ന് ഷെയർ ആക്കാം നിങ്ങളുടെ അടുത്ത്. ഞാൻ പുറത്താണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വണ്ടി എടുത്തിട്ട് ഒരു 10-20 ദിവസമേ വണ്ടി ഓടിച്ചിട്ടുള്ളൂ, കഴിഞ്ഞ ജൂലൈ ലാസ്റ്റ് എടുത്തിട്ട്. പിന്നെ ഞാൻ പുറത്ത് പോയി. പിന്നെ ലീവിന് വന്നത് കഴിഞ്ഞ ഫെബ്രുവരിയിലാണ്. അന്നൊരു 10 ദിവസം ഉണ്ടായിരുന്നുള്ളൂ, 10 ദിവസം ഓടിച്ചു. പിന്നെ ഇപ്പോൾ അടുത്ത ലീവിന് വന്നപ്പോൾ ഇപ്പോൾ ഒരു 10 ദിവസമായിട്ട് ഓടിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നിയൊരു മെയിൻ കംപ്ലൈൻ്റ് എന്ന് പറഞ്ഞാൽ ഇത് റണ്ണിങ്ങിൽ, അതായത് നമ്മൾ സ്ലോ ഡൗൺ ചെയ്യുമ്പോൾ വണ്ടി ഓട്ടോമാറ്റിക് ഓഫ് ആവുന്നൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു. അത് വണ്ടി എടുത്ത ടൈം മുതലേ ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഞാനത് ഷോറൂമിൽ പറഞ്ഞതായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു പുതിയ വണ്ടിയല്ലേ, ഒന്ന് ഓടിക്കഴിയുമ്പോൾ റെഡിയാവുമെന്നൊക്കെ പറഞ്ഞിരുന്നു. ഇപ്പോൾ 2 ദിവസം മുന്നേ കീടിലൊരു പണി കിട്ടി. ഞാൻ രാവിലെ വണ്ടി എടുത്തിരുന്നു, അപ്പോഴൊന്നും സ്റ്റാർട്ടിങ്ങിൻ്റെ ഇഷ്യൂ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഉച്ചയ്ക്ക് എന്തോ ഒരു ആവശ്യത്തിന് പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്തപ്പോൾ ആദ്യം വണ്ടി സ്റ്റാർട്ടായി. അങ്ങനെ ഞാൻ സ്റ്റാർട്ടിങ് കുറച്ച് ഇട്ടിരുന്നു. അപ്പോൾ വണ്ടി ഓട്ടോമാറ്റിക് ഓഫായി. അതിനുശേഷം ഞാൻ വീണ്ടും സ്റ്റാർട്ട് ചെയ്തു. ഒരു 2-3 വട്ടം സ്റ്റാർട്ട് ചെയ്തിട്ടും ആയില്ല. ഞാൻ വിചാരിച്ച് നല്ല മഴയുണ്ടായിരുന്നു, പിന്നെ മഴ പെയ്തതിൻ്റെ എന്തെങ്കിലും ഇഷ്യൂ ആണെന്ന് കരുതി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ വണ്ടി സ്റ്റാർട്ടായി. ഞാൻ പുറത്തേക്ക് ഇറങ്ങി, റോഡിലേക്ക് ഇറങ്ങി. റോഡിലേക്ക് ഇറങ്ങി വളവും തിരിവൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ബ്രേക്ക് ചവിട്ടുമ്പോൾ വണ്ടി ഓഫാവുകയാണ്. പിന്നെ വണ്ടി ഒരു വിധത്തിൽ സ്റ്റാർട്ടാവുന്നില്ല. കിക്കർ എന്തിനാണോ എന്തോ ഇതിൽ വെച്ചേക്കുന്നത്. കിക്കറിൽ അടിച്ചു, കിക്കറും സ്റ്റാർട്ടാവുന്നില്ല. സെൽഫാണെങ്കിൽ അടിയോടടി, ഒരു രക്ഷയില്ല. ഒരു 8-10 പ്രാവശ്യം അടിച്ചിട്ടും വണ്ടി സ്റ്റാർട്ടായില്ല. പിന്നെ വണ്ടി കുറച്ച് നേരം ഓഫ് ചെയ്തിട്ടിരുന്നു. അതിന് ശേഷം സെൽഫ് അടിച്ചപ്പോൾ പിന്നെ വണ്ടി സ്റ്റാർട്ടായി. പക്ഷേ പോകുന്ന വഴിയിലും ഒരു 3-4 പ്രാവശ്യം ഇതേ അവസ്ഥയായിരുന്നു. ഓടിക്കൊണ്ടിരിക്കുമ്പോൾ വണ്ടി അങ്ങ് ഓഫാവുകയാണ്. പിന്നെ സ്റ്റാർട്ടാവാൻ കുറേ ബുദ്ധിമുട്ടിട്ടാണ് സ്റ്റാർട്ടാക്കുന്നത്. അതിനുശേഷം വീട്ടിൽ കൊണ്ടുവന്നു. പിന്നെ അന്നത്തെ ദിവസം അധികം എടുത്തിരുന്നില്ല. പിന്നെ പിറ്റേന്ന് രാവിലെ ഞാൻ ജിമ്മിന് പോകാനായിട്ട് വണ്ടി സ്റ്റാർട്ടാക്കാൻ നോക്കിയിട്ട് സ്റ്റാർട്ടാവുന്നില്ല. കുറേ പ്രാവശ്യം സെൽഫ് അടിച്ച് നോക്കി, സ്റ്റാർട്ടാവുന്നില്ല. കിക്കറും ഇഷ്ടംപോലെ പ്രാവശ്യം അടിച്ച് നോക്കി, ഒരു രക്ഷയില്ലായിരുന്നു, വണ്ടി സ്റ്റാർട്ടാവുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ വണ്ടി തെള്ളി പുറത്തിറക്കി. പുറത്തൊരു ചെറിയൊരു ഇറക്കമുണ്ട്. ആ ഇറക്കത്ത് സെക്കൻഡ് ഇട്ടാണ് ഞാൻ പിന്നെ വണ്ടി സ്റ്റാർട്ട് ചെയ്തത്. വണ്ടി സ്റ്റാർട്ടായി കഴിഞ്ഞപ്പോൾ പിന്നെ കുറച്ച് നേരം അങ്ങനെ റണ്ണിങ്ങിൽ നിന്നിരുന്നു.
എന്നിട്ട് ഞാൻ പുറത്തേക്ക് പോയി. പുറത്തേക്ക് പോയപ്പോഴും സെയിം അവസ്ഥയായിരുന്നു. വഴിയിൽ വീണ്, 5-6 പ്രാവശ്യം വഴിയിൽ വീണ്. പിന്നെ എങ്ങനെയൊക്കെയാണ് ഞാൻ തിരിച്ചിവിടെ വീട്ടിൽ കൊണ്ടെത്തിച്ചത്. അതും ഈ റോഡിൽ ചെളിവെള്ളത്തിലൊക്കെ വണ്ടി നിന്ന് പോകാന്ന് പറഞ്ഞാൽ വല്ലാത്തൊരവസ്ഥയാണ്. ചെളിവെള്ളം എത്തിയപ്പോൾ ഞാൻ വണ്ടി സ്ലോ ഡൗൺ ചെയ്തു, വണ്ടി ഓഫായി. സെൽഫ് അടിച്ചിട്ട് സ്റ്റാർട്ടാവുന്നില്ല. ലാസ്റ്റ് ചെളിവെള്ളത്തിൽ ഇറങ്ങി നിന്ന് വണ്ടി തെള്ളി കരയ്ക്ക് കൊണ്ടുവരേണ്ട അവസ്ഥ വന്നു. എന്നിട്ട് ഞാൻ മെനഞ്ഞാന്ന് ഷോറൂമിൽ കൊണ്ട് കൊടുത്തു. ഇഷ്യൂസും കാര്യങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ അവർ ഇന്നലെ വൈകുന്നേരം എല്ലാം സെറ്റാക്കി വണ്ടി ഇപ്പോൾ വീണ്ടും ഇറക്കിയിട്ടുണ്ട്. ഞാൻ അവർ ഇത് ഫുള്ള് സെറ്റായിട്ട് മാറിയെന്ന് പറഞ്ഞു. സ്റ്റാർട്ടിങ് സ്വിച്ച് ചില സമയത്ത് ഇതിൽ നിന്നുള്ള കണക്ഷൻ്റെ പ്രശ്നം വരുമ്പോഴും അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടാകാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഫ്യൂവൽ പമ്പ് ഇതിനകത്ത് ടാങ്കിനകത്തിരിക്കുന്ന ഫ്യൂവൽ പമ്പ് ഇഷ്യൂ ഉണ്ടെങ്കിലും ഇങ്ങനെ ഇഷ്യൂ ഉണ്ടാവാൻ വഴിയുണ്ടെന്ന് പറഞ്ഞു. റണ്ണിങ്ങിൽ ഓഫ് ആവുന്ന. അപ്പോൾ അത് വാറണ്ടി ഉള്ളതുകൊണ്ട് ഇത് രണ്ടും വാറണ്ടിയിൽ മാറിക്കിട്ടി. ഒരു രൂപ പോലും ചിലവായില്ല. പക്ഷേ ഒരു ദിവസം 1.5 ദിവസം ഫുള്ള് വണ്ടി അവിടെ കൊടുക്കേണ്ടി വന്നു. പിന്നെ ഇൻഡിക്കേറ്റർ സ്വിച്ചൊരു പ്രോബ്ലം ഉണ്ടായിരുന്നു. അത് വണ്ടി വാങ്ങിച്ച ടൈം മുതലേ ഉണ്ടായിരുന്നു. അന്നൊരു പ്രാവശ്യം മാറിയതാണ്. ഇപ്പോൾ വീണ്ടും സെയിം ഇഷ്യൂ വന്നു. ഇൻഡിക്കേറ്റർ നമ്മളൊരു സൈഡിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അതവിടെ സ്റ്റക്കായിട്ടിരിക്കും. പിന്നെ ഓഫാക്കാൻ നോക്കിയാലും ഇൻഡിക്കേറ്റർ ഓഫാവുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതും അവർ ഈ സ്വിച്ച് സെറ്റ് ഫുള്ളായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. അതും വാറണ്ടി ഉള്ളതുകൊണ്ട് അതിൽ മാറിക്കിട്ടി. പിന്നെ ഇപ്പോൾ വലിയ ഇഷ്യൂസ് ഇല്ല. ഞാൻ ഇന്നലെ വണ്ടി ഷോറൂമിൽ നിന്ന് ഇറക്കി, ഇതുവരെ ഓട്ടിച്ചിട്ടും വലിയ ഇഷ്യൂസും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇപ്പോൾ രാവിലെ ഞാൻ വണ്ടി എടുത്ത സമയത്ത് ഹോൺ വർക്കാവുന്നുണ്ടായിരുന്നില്ല. അത് പിന്നെ കുറച്ച് നേരം ഓട്ടിച്ച് കഴിഞ്ഞപ്പോൾ ഹോണ് ഓക്കെ ആയി. പിന്നെ വേറെ പൊതുവേ അങ്ങനെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഈ കുറച്ച് പ്രശ്നങ്ങളാണ് എനിക്ക് തോന്നിയത്. അതും വണ്ടി 3800 സംതിങ് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഞാൻ ഏകദേശം വണ്ടി ഓടിയിട്ടില്ലെങ്കിലും ഫുൾ ടാങ്ക് എണ്ണ അടിച്ചിടാറുണ്ടായിരുന്നു. എന്നിട്ടും ഈ ഫ്യൂവൽ പമ്പിനൊക്കെ ഒരു ഇഷ്യൂ വന്നെന്ന് പറഞ്ഞപ്പോൾ ഞാനവിടെ ചോദിച്ചിരുന്നു, ഷോറൂമിൽ മെക്കാനിക്സിനോട് ചോദിച്ചു. അവർ പറഞ്ഞത് മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ആണെന്നാണ് പറയുന്നത്. പുതിയ ഇറങ്ങുന്ന 2 ടെന്നിനും സെയിം ഇഷ്യൂസൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഹീറോ അവരുടെ മാനുഫാക്ചറിങ് കുറച്ചും കൂടെ നന്നാക്കിയാൽ വളരെ നന്നായിരുന്നു. വണ്ടി മൊത്തത്തിൽ ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളാണ് എനിക്ക് നേരിട്ടത്. വേറെ വണ്ടിക്ക് പ്രശ്നങ്ങളൊന്നും ഇതുവരെ ഇല്ല. അങ്ങനെ ഈ കിക്കറിൻ്റെ പ്രശ്നവും ഞാൻ ഇന്നലെ അവിടെ പറഞ്ഞിരുന്നു. അപ്പോൾ അവരും അവിടെ വെച്ച് അടിച്ച് നോക്കി വണ്ടി സ്റ്റാർട്ടാവുന്നുണ്ടായിരുന്നില്ല. പിന്നെ സെൽഫ് അടിച്ച് ആ സ്പോട്ടിൽ അടിച്ചപ്പോൾ ഇതും സ്റ്റാർട്ടായി. അല്ലാതെ കിക്കർ കൊണ്ട് വലിയ ഉപയോഗമൊന്നും ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല.